ലോകജനതയ്ക്ക് യുദ്ധമല്ല സമാധാനമാണ് വേണ്ടതെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയ്ക്ക് നാണം കെട്ട നിഷ്പക്ഷതയെന്നും അമേരിക്കൻ പിന്തുണയോടെയാണ് ഇസ്രായേൽ ആക്രമണമെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. സി പി ഐ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ യുദ്ധവിരുദ്ധ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യുദ്ധത്തിനെതിരെ ലോകസമാധാനത്തിനായി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സി പി ഐ റാലി സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നാരംഭിച്ച റാലി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റാലി ഉദ്ഘാടനം ചെയ്തു. പാലസ്തീനെതിരായ ഇസ്രായേൽ ആക്രമണം ട്രംപിന്റെ പിന്തുണയോടെയെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തയ്യാറായെങ്കിൽ അതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും അമേരിക്കയുണ്ട്. അമേരിക്ക അറിയാതെ, അമേരിക്ക പറയാതെ, ട്രംപിൻ്റെ കൈച്ചിട്ട് വാങ്ങാതെ ഒരിക്കലും ലോകത്തെ ഒരു ഭാഗത്തെയും യുദ്ധവരകന്മാർ ആരെയും ആക്രമിക്കാൻ ഇന്നിപ്പോൾ കൈവക്കില്ല. ട്രംപും നെതന്യാഹുവുമല്ല ലോകത്തിന് ഗതിയെ തീരുമാനിക്കേണ്ടത്, ജനങ്ങളായിരിക്കണം. ജനതയ്ക്കാവശ്യം സമാധാനമാണ്, ജീവിതമാണ്.
വിഷയത്തിൽ നാണം കെട്ട നിഷ്പക്ഷതയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. യു എന്നിൽ പലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്യാൻ തയ്യാറായില്ല. ഇന്ത്യ എന്നും പാലസ്തീനൊപ്പമായിരുന്നുവെന്നും ബിനോയ് വിശ്വം ഓർമ്മിപ്പിച്ചു.
ആ നിഷ്പക്ഷത വാസ്തവത്തിൽ വേട്ടക്കാരന് വേണ്ടിയുള്ള, വേട്ടപ്പട്ടിക്ക് വേണ്ടിയുള്ള നാണം കെട്ട നിഷ്പക്ഷതയാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുറ്റപ്പെടുത്തി പറയുകയാണ്. ഇതല്ല ഇന്ത്യൻ നയം. ഇന്ത്യയുടെ മനസ്സിലെന്നും പലസ്തീനുണ്ടായിരുന്നു എല്ലാ കാലത്തും.
മന്ത്രി G R Anil, corporation deputy mayor P K Raju, Mankode Radhakrishnan തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.